SK Kozhikode medical കോളേജിലോട്ട് പോകാം. അവിടെ ചികിത്സാ പിഴവിനെ തുടർന്ന് ഗർഭപാത്രം നീക്കം ചെയ്ത മധ്യവയസ്ക മരിച്ചു എന്നാണ് ആക്ഷേപം. പേരാമ്പ്ര സ്വദേശി വിലാസിനിയുടെ മരണത്തിലാണ് ആരോപണവുമായി കുടുംബം രംഗത്തെത്തിയത്. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ അന്വേഷണം ആരംഭിച്ചു.
ഈ മാസം 4-നാണ് പേരാമ്പ്ര സ്വദേശിയായ വിലാസിനിയെ ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിനായി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. 7-ാം തീയതി ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയക്കിടെ കുടലിന് മുറിവേറ്റിരുന്നു. ഇത് പിന്നീട് അണുബാധയായി മാറി. കുടലിനേറ്റ പരിക്ക് ഗുരുതരമായതോടെ 2 ദിവസം മുമ്പാണ് വീണ്ടും ശസ്ത്രക്രിയ നടത്തി ആ ഭാഗം നീക്കം ചെയ്തത്. അപ്പോഴേക്കും കരളിനെയും കിഡ്നിയെയും അണുബാധ ബാധിച്ചിരുന്നതായി കുടുംബം ആരോപിക്കുന്നു.
ഇൻഫെക്ഷൻ സംഭവിച്ച ആ ഭാഗം അവർ കട്ട് ചെയ്ത് മാറ്റി, അതായത് ഒരു പോർഷൻ അവർ കട്ട് ചെയ്ത് മാറ്റി. ഓർഗൻസിലേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. BPയും സാച്ചുറേഷനൊക്കെ ലോ ആയിരുന്നു ഇന്നലെ പേഷ്യൻറ്റിന്. ഇന്നാണെങ്കിൽ അവർ രാവിലെ 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പേഷ്യൻ്റ് ഡെത്ത് ഡിക്ലെയർ ചെയ്തു.
ചികിത്സാ പിഴവ് ആദ്യം തന്നെ ഡോക്ടേഴ്സ് സമ്മതിച്ചിരുന്നതായും വിലാസിനിയുടെ കുടുംബം പറയുന്നു.
6-ാം തീയതി ഫസ്റ്റ് സർജറി കഴിഞ്ഞു. ഫസ്റ്റ് സർജറി കഴിഞ്ഞ്, അതായത് യൂട്രസ് റിമൂവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞിരിക്കുന്നത് ഇൻഡസ്ട്രിയിൽ ചെറിയായിട്ടൊരു പോറൽ സംഭവിച്ചെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോറൽ സംഭവിച്ചു, അതവർ സ്യൂച്ചറിങ് ചെയ്തു.
സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ട് ഗൈനക്കോളജി വിഭാഗം മേധാവിയോട് റിപ്പോർട്ട് തേടി. രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.
ഇക്കാര്യത്തിൽ മെഡിക്കൽ കോളേജിന്റെ വിശദീകരണം ഒട്ടും തൃപ്തികരമോ വ്യക്തതയുള്ളതോ അല്ല എന്നൊരു പരാതി കൂടിയുണ്ട്. വീഴ്ച സംഭവിച്ചെന്നോ ഇല്ലെന്നോ ഈ വാർത്താക്കുറിപ്പിൽ അത് വ്യക്തമാക്കുകയും ചെയ്യുന്നില്ല.
രക്ഷപ്പെടാനുള്ള ശ്രമമായിരിക്കും,
അതായിരിക്കാനാണ് സാധ്യത.
SK എന്ന് പറഞ്ഞാൽ സ്ഥിരമുള്ള കുറേ മെഡിക്കൽ ടൈംസ് കുത്തി നിറച്ചൊരു സംഭവം. മറ്റേ അത് റൂറ്റർ എന്തൊക്കെയോ എന്തൊക്കെയോ പറയുന്നു.
കൊടിയ അപരാധം മാത്രമല്ല, ഈ ആശുപത്രിയെക്കുറിച്ച് ഒരുപാട് പരാതികൾ വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സാധാരണക്കാരുടെ ഒരു വലിയ കേന്ദ്രം കൂടിയാണ്, പക്ഷേ അതാണ് അവിടെയാണ് പരാതി കൂടുതൽ.
അതെ അതെ അതെ.
രാഹുൽ സുരേഷ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. രാഹുൽ, ഇതിൽ ഇപ്പോൾ വാർത്താക്കുറിപ്പ് ഇറക്കി, അതിൽ നമുക്ക് നോക്കിയിട്ടൊന്നും മനസ്സിലാകുന്നില്ല. കൂടുതൽ എന്തെങ്കിലും അന്വേഷണം, വകുപ്പ് തല അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടെന്ന് കേട്ടിരുന്നു. അതിന്റെ എന്തെങ്കിലും വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാണോ?
വിജയകുമാർ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ പിഴവുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായല്ല ഒരു പരാതി പുറത്തു വരുന്നത്. ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക മറന്നു വെക്കുക, കൈവിരലിന് പകരം നാവ് ശസ്ത്രക്രിയ ചെയ്യുക, കാലിലിടേണ്ട കമ്പി കൈക്കിടുക, ഇങ്ങനെ നിരവധി പരാതികൾ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഒരു മരണം സംഭവിച്ചു എന്ന പരാതി ഇതാദ്യമായാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ വിലാസിനിയുടെ മരണവുമായി ബന്ധപ്പെട്ടിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ നൽകുന്ന വിശദീകരണവും അത്ര തൃപ്തികരമല്ല എന്നാണ് നമ്മൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഉച്ചയ്ക്കാണ് സൂപ്രണ്ട് ഇത് സംബന്ധിച്ച ഒരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിൽ ആശുപത്രി അധികൃതർക്ക് വീഴ്ച സംഭവിച്ചോ എന്ന കാര്യത്തിലൊരു മറുപടിയില്ല. അങ്ങനെ സാധാരണ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ ആശുപത്രി അധികൃതർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് പൂർണ്ണ വ്യക്തതയോടുകൂടി തന്നെ അവർ പറയുന്നതാണ്. പക്ഷേ ഇവിടെ വീഴ്ച സംഭവിച്ചു എന്നോ സംഭവിച്ചില്ല എന്നോ പറയുന്നില്ല. പകരം അവർ പറയുന്നത് ഈ മധ്യവയസ്കയ്ക്ക് കൃത്യമായ ചികിത്സ ഉറപ്പാക്കിയിരുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. ഇനിയിപ്പോൾ അന്വേഷണം നടത്തുന്നത് ഗൈനക്കോളജി വിഭാഗമാണ്. അവരുടെ ആശുപത്രിയിൽ തന്നെ ഒരു വിഭാഗം അന്വേഷണം നടത്തിയാൽ അവിടുത്തെ ആശുപത്രിയിലെ ഡോക്ടർമാർക്ക് വീഴ്ച സംഭവിച്ചാൽ അത് അവർ തുറന്നു കാണിക്കുമോ എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാണ്.
അതേസമയം പോലീസിന്റെ അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ കുടുംബം മെഡിക്കൽ കോളേജ് പോലീസിലാണ് പരാതി നൽകിയിട്ടുള്ളത്. അതിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിലിപ്പോൾ എന്താണ് ഏറ്റവും ഒടുവിൽ സംഭവിക്കാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് ആർക്കും ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. അതേസമയം മരിച്ച വിലാസിനിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. വിജയകുമാർ.
ഓക്കെ, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.